കട്ടപ്പനയിൽ വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് നിസ്സംഗത പാലിക്കുന്നുവെന്ന് യുഡിഎഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. കേസ് തേച്ചു മായ്ച്ചു കളയാനാണ് പോലീസിന്റെ ശ്രമം. സാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
സാബുവിൻ്റെ അസ്വാഭാവിക മരണത്തിൽ പോലീസ് നിസ്സംഗത പാലിക്കുന്നു എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ ആ കുടുംബത്തിന് നീതി കിട്ടത്തക്ക നിലയിലുള്ള ഒരു സമീപനം സ്വീകരിക്കുവാൻ പോലീസ് അധികാരികൾ തയ്യാറാവണം. ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ അതിന് ആധാരമായ കാര്യങ്ങളൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. എത്രയോ കള്ളക്കേസുകളെടുത്ത ആളുകളെ കൊണ്ടുപോയി ജയിലിലിടുന്ന പോലീസാണ് ഒരാൾ ആത്മഹത്യാക്കുറിപ്പ് വെക്കുകയും അതോടൊപ്പം തന്നെ ഈ ആത്മഹത്യ ചെയ്യുന്ന അന്ന് പകൽ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ സംസാരങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ നടക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലീസിന് ഇതുവരെയും ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു സാബുവിൻ്റെ മരണത്തെ തേച്ച് മായ്ച്ച് കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയൂ. അത് ഒരിക്കലും പൊതുസമൂഹം അത് അംഗീകരിക്കുന്ന കാര്യമല്ല. നമുക്ക് ഇവിടെ ആര് എന്താ എന്നുള്ളതല്ല, നാളെ നമ്മുടെ സമൂഹത്തിൽ ആർക്കും ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് അതിന് പോലീസ് തയ്യാറാവണ്ടേ? പോലീസ് അത് ചുമ്മാ ഒരുമാതിരി ഒരു വളരെ അയഞ്ഞ ഒരു സമീപനം ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.